എല്ലാവർക്കും നമസ്കാരം. ഞാൻ bindhu varappuzha. കുറേ ഗ്യാപ്പിന് ശേഷം ഞാനൊരു പടം അഭിനയിച്ചു, റാസ. പടം കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു ടൈറ്റിലാണല്ലേ റാസ എന്ന് പറയുന്നത്. ഞാനതിനകത്ത് നല്ലൊരു വേഷവും ചെയ്തിട്ടുണ്ട്. അതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന ഡയറക്ടർ ജെസൻ ജോസഫാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. സെൻട്രൽ ക്യാരക്ടർ. അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു ഇല്ലത്തെ സ്ത്രീയായിട്ടുള്ള ഒരു നല്ലൊരു വേഷമാണ് ചെയ്തിരിക്കുന്നത്. ഹസ്ബൻഡായിട്ട് അഭിനയിച്ചിരിക്കുന്നത് മജീദക്കയാണ്. അവിടെ സിദ്ദിഖയുടെ ബ്രദർ മജീദക്കയാണ് അഭിനയിച്ചിരിക്കുന്നത്. നല്ലൊരു ക്യാരക്ടറാണ്. അതോടൊപ്പം തന്നെ അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന മിസ്റ്റർ ജെസൻ ജോസഫാണ്. അതിൻ്റെ പ്രൊഡ്യൂസറും അതെ, അതിൻ്റെ റൈറ്ററും ഡയറക്ടർ ജെസൻ ജോസഫാണ്. അതിനകത്ത് അഭിനയിച്ചിരിക്കണമെന്ന് വെച്ചാൽ കൈലാഷ് അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ മജീദിക്ക, jessenjoseph, പിന്നെ സലാഖ്, bindhu varappuzha, അങ്ങനെ കുറച്ച് ഒരുപാട് ആർട്ടിസ്റ്റുകൾ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു ചെറിയ പടമാണെങ്കിലും നല്ലൊരു പടമാണ്. അപ്പോൾ എല്ലാവരും അത് തിയേറ്ററിൽ പോയി കണ്ട് അത് നല്ല രീതിയിൽ മെയ് 9-ാം തീയതിയാണ് അത് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് അത് നല്ല രീതിയിൽ വിജയിപ്പിക്കും. അമ്മവേഷത്തിനോടാണ് എനിക്ക് താല്പര്യം. മാത്രമല്ല അമ്മവേഷം മാത്രമേ ഉള്ളൂ, അതുപോലും പടത്തിൽ ഇല്ല. അപ്പം അമ്മവേഷത്തിനോടാണ് താല്പര്യം. നല്ല അഭിനയ പ്രാധാന്യമുള്ള നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ള അമ്മവേഷത്തിനോട് എനിക്ക് താല്പര്യമാണ്. റാസയിൽ അഭിനയിച്ച അമ്മവേഷം എന്ന് പറഞ്ഞാൽ പ്രായമായ സ്ത്രീ, അത് വയ്യാതിരിക്കുന്ന ഒരു സ്ത്രീയുടെ ഒരു ക്യാരക്ടറാണ് അതിനകത്ത്. അത് വയ്യ, അവർക്ക് അത് സംസാരിക്കാനോ നടക്കാനൊക്കെ പതുക്കെ പതുക്കെ നടക്കുന്ന രീതിയിലുള്ളൊരു പക്വത വന്നിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അതുപോലെ പക്വത ഉള്ളൊരു ക്യാരക്ടർ കിട്ടാനാണ് എനിക്ക് ആഗ്രഹം. നല്ലൊരു അമ്മ. ഏപ്രിൽ മാസത്തിലെ വിഷുവിന് ശേഷമാണ് നമ്മുടെ പടം റിലീസാവുന്നത്. മെയ് 9-ാം തീയതിയാണ് എങ്കിലും വിഷുവിന് കുറേ വലിയ ചിത്രങ്ങളൊക്കെ വരുന്നുണ്ട്. ആ പടത്തിന് കൊടുക്കുന്ന സപ്പോർട്ട് നമ്മുടെ കൊച്ചു പടമായ റാസക്കും കൊടുക്കണമെന്ന് എൻ്റെ ആഗ്രഹം. അതേപോലെ തന്നെ ഞാനും കുറേ വർഷങ്ങൾക്ക് ശേഷം അഭിനയിച്ച പടം ആയതുകൊണ്ട് എന്നെയും കൂടി അതിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ.